ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഈ ചേട്ടൻ പറയണു അലക്കുകല്ലോ വാഷിംഗ് മെഷീനോ ഒന്നും ഇല്ലാതെ വൈറ്റ് സോക്സ് നല്ല പുത്തൻ പുതിയതാക്കാന്ന്. വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടാ. അപ്പൊ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തത് എന്ത് ചെയ്യും? നമ്മളങ്ങോട്ട് ചെയ്തു നോക്കുന്നേ. അപ്പൊ ഞാൻ അത്യാവശ്യം ചളി പിടിച്ചൊരു ഷോക്സ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടാ. വെളുക്കോ ഇല്ലയോന്നൊന്നും അറിയണല്ലോ. അപ്പൊ അതിന് അവരൊരു പാത്രത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡയും പിന്നെ കുറച്ച് സൊർക്കല്ലേ വൈറ്റ് വിനെഗർ അതും ഒഴിക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഡിഷ് വാഷറും ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാനാട്ടോ അവർ പറയണത്. നമ്മളെന്തിനാണ് എന്നും ഈ അലക്കുകല്ലിൽ പോയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇതുപോലൊക്കെ അങ്ങോട്ട് ചെയ്താൽ പോരെ. എന്നിട്ട് രണ്ട് മണിക്കൂർ ആ ഷോക്സ് ആ വെള്ളത്തിൽ മുക്കി വെക്കാനാ പറയണത്. ഇവര് പറയണത് ഉള്ളതാണോ ഇല്ലാത്താണോ എന്ന് അറിയണല്ലോ. അപ്പൊ ഇവര് പറഞ്ഞ പോലെ ഒരു സ്റ്റെപ്പ് പോലും മുടക്കാതെ ഞാൻ ചെയ്തു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടാ. അല്ലാതെ എന്ത് ചെയ്യാനാ, ഞെട്ടും, ആരായാലും ഞെട്ടും. അതിലൊന്നും സംഭവിച്ചിട്ടില്ല, അത് അതേപോലെ അതിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ആരായാലും ഞെട്ടൂലേ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് കൊണ്ടുപോയിട്ട് അലക്കല്ലുമ്പോൾ പോയിട്ട് ഉരച്ചൊരച്ച് തിരുമ്പി. ഇപ്പൊ ഞാൻ ശരിക്കും ഞെട്ടിട്ടാ. കാരണം എന്താ, രണ്ട് മണിക്കൂർ ഞാൻ സോപ്പ് വെള്ളത്തിലും ബേക്കിംഗ് സോഡയിലും ഇട്ട് വെച്ച സാധനം രണ്ട് ഉരക്കലം ഉരക്കുമ്പോഴത്തേനും ഇത്രയൊക്കെ കളർ വെച്ചപ്പോൾ ആരായാലും ഞെട്ടില്ലേ. ഞാൻ ശരിക്കും പറ്റിക്കപ്പെട്ടു. ഇത്തരം വീഡിയോസ് ഒന്നും വിശ്വസിക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.